സംസാരിക്കുന്നത് എന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രീസ്റ്റ് ഫോമില് ശാന്തി ഭവനില് ഓണാഘോഷത്തിന് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രജകളെ സന്ദർശിക്കാനായിട്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട് പാതാളത്തിൽ നിന്നാണ് ഞാൻ വരുന്നത് നിങ്ങളെല്ലാവരെയും പാതാളത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ ഇവിടെ എല്ലാ ദിവസവും കുർബാനയും പ്രാർത്ഥനയും രവിയായും ഹംസായും ആരും പാതാളത്തിലേക്ക് വരും തോന്നുന്നില്ല എങ്കിലും സാരമില്ല എന്റെ പ്രജകളെ കാണാനായിട്ട് എനിക്ക് അവസരം കിട്ടിയല്ലോ വളരെ സന്തോഷം ഇന്നിവിടെ നടക്കാൻ പോകുന്ന വലിയൊരു വടംവലിയാണ് നിനക്കറിയാം ഞാന് പാതാളത്തിലേക്ക് അവിടെ തട്ടപ്പെട്ടതിന് ശേഷം ഇവിടെ നിരവധി വടംവലികൾ നടന്നിട്ടുണ്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് നമ്മുടെ സഭാതലത്തില് സാമൂഹിക തലത്തില് എല്ലാം വടംവലിയാണ് ആ വടംവലിയല്ല നമ്മുടെ വടംവലി ഇത് സ്നേഹത്തിന്റെ ഐക്യത്തിന്റെ വടംവലിയാണ് അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത് അത് ആലക്കോട് പുറമെയുള്ള ഒന്ന വൈദികരും ഇവിടെ നമ്മുടെ വായനയുള്ള വൈദികരും കൂടി അവിടെ സ്നേഹത്തിന്റെ ആവിഷ്കാരമായിട്ടാണ് ഇവിടെ വടംവലി നടക്കുക ഇപ്പൊ ഈ വടമലിക്ക് എല്ലാ ആശംസകളും നേരുന്നു ഓണം ഒരു മിത്താണെന്ന് എടുത്ത് പറയുന്നു ഓണം ഒരു ഐതിഹ്യമാണെന്ന് പറയുന്നു ഓണം ഒരു ഓർമ്മയാണ് അതേസമയം തന്നെ ഓണം ഒരു സ്വപ്നമാണ് ആരും പരസ്പരം വിദ്വേഷില്ലാതെ ഭിന്നതയില്ലാതെ സത്യവും നീതിയും പാലിച്ച് ജീവിക്കാനുള്ള ഒരു കാലഘട്ടത്തിന്റെ സ്വപ്നമാണ് എന്നെങ്കിൽ ഈ സ്വപ്നം നമ്മുടെ കേരളത്തിൽ യാഥാർത്ഥ്യമാകട്ടെ എന്ന് നോന്നു ആശംസിക്കുക വളരെ വർഷങ്ങൾക്ക് ശേഷം അല്ലെ കുറെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ നാം വീണ്ടും ഇവിടെ വരുമ്പോൾ അങ്ങനെ സമത്വ